ടയറ് വെച്ച് നമ്മളൊരു അക്വേറിയം കുളം ഉണ്ടാക്കിയിരിക്കുകയാണ്. മീൻ വളർത്താൻ വേണ്ടി, ഗപ്പി വളർത്താൻ വേണ്ടിയിട്ട് ടയറ് വെച്ച് ഒരു സിമ്പിൾ ആയിട്ടൊരു അക്വേറിയം ഉണ്ടാക്കിയിരിക്കുകയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് കാണിക്കാം. കാണിക്കാനൊന്നുമില്ല, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്ടതാ അതുപോലെ. കണ്ടോ, അതിനകത്ത് ഗപ്പി കുഞ്ഞുങ്ങളുണ്ട്. ഗപ്പി കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട് പ്രസവിച്ച്. നീ പറഞ്ഞോ, നീ പറഞ്ഞോടാ, കേൾക്കാൻ കുഴപ്പമില്ല.
ഒരെണ്ണം പ്രസവിക്കാൻ കിടപ്പുണ്ട്.
എത്ര ആ എത്ര കുഞ്ഞുങ്ങളുണ്ട്? ഏ ഏ
എട്ടൊമ്പതെണ്ണം കാണും, പത്തിരുപതെണ്ണം കാണുമായിരിക്കും.
പത്തിരുപതെണ്ണം ഉണ്ടോ? ആ, അത് എവിടെയുണ്ട്? പത്തിരുപത് കുഞ്ഞുങ്ങളുണ്ട്. ദേ പച്ച ഒരു മീനുണ്ട്, അതിന് പേരറിയത്തില്ല, എന്താണെന്നറിയില്ല പേര്. ഉണ്ട്, അതും പ്രസവിക്കാറായി നിൽക്കുക. നമുക്കിന്ന് വേറൊരു കുളം ഉണ്ടാക്കാം. ആ കുളം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പുവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം നമ്മൾ ഇത് ഒരു ടയർ, വണ്ടിയുടെ ടയർ എടുത്ത് നമ്മൾ ഇങ്ങനെ വെച്ചതിന് ശേഷം ആ ആ വെള്ളം ഉള്ള വെള്ളം ഇങ്ങനെ നിറയ്ക്കാം കേട്ടോ. അപ്പോൾ കുളത്തിൽ വെള്ളം നിറയ്ക്കുക. അവൻ അവിടെ നിന്ന് വെള്ളം തെറിക്കുന്നടാ. ആ മതിയടാ, മതി മതി മതി. നിറഞ്ഞ് നിറഞ്ഞ് ഞാൻ പൈപ്പ് പോയി നിർത്ത്.
എനിക്ക് വെള്ളം
ആ പൈപ്പ് പോയി എളുപ്പം നിർത്തി വെച്ചോ. ആ അത്രയും വെള്ളം മതി. വെള്ളം നിറച്ചിട്ടുണ്ട്. നമുക്ക് ഈ പഴുതാടെ ബാക്കി ഭാഗം ഇതിൻ്റെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. നീ കട്ട് ചെയ്യുവോ? എന്നാൽ ഇത് പിടി, ഇത് പിടി, ഇങ്ങനെ പിടിച്ചോ.
ഇച്ചിരി ചിന്ന വെള്ളമാണ്.
അത് സാരമില്ല, അത് ചീഞ്ഞ വെള്ളമൊന്നുമല്ല, നല്ല വെള്ളമാണ്. പിടിച്ചു. കത്രികയല്ലേ, ഞാൻ കട്ട് ചെയ്യാം.
ഇതാ നമ്മൾ
ആ
കട്ട് ചെയ്യാനുള്ള ഇതിലാണ്.
മുറിയുന്നില്ലല്ലോടാ. അയ്യോ
മുറിയുന്നുണ്ട്.
ഉണ്ട്. ഈ കത്രിക പോരാ.
ഇത് മതി.
പൊക്കിപ്പൊടിയിടാ. നീ ഇതെങ്ങനെ പിടിക്കുന്നു?
അച്ഛന് ഇച്ചിരി ഉള്ളൂ, അതുകൊണ്ട് അത് അത് വെച്ച് മുറിക്കും.
പൊക്കിപ്പൊടി. നീ വീഡിയോ എടുക്കാൻ ശരിയല്ല. താത്ത അങ്ങനെ പിടിച്ചാൽ എങ്ങനെയാ?
അതിന് എനിക്കറിയാവോ എടുക്കാൻ?
ആ ആ ബാക്കിയൊക്കെ നീ ചെയ്. ഇനി മീൻ എടുത്തോണ്ട് വാ.
അച്ഛേ
ആ
പിങ്കി എന്താ മീനെ കളിക്കാം?
ആ പൊക്ക് പൊക്ക് പൊക്ക്. ഷാർക്ക് നമുക്ക് ഇതിനെ ഇടാം, ഗോൾഡ് ഫിഷ്.
ഇല്ല ഇല്ല, ഷാർക്ക് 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 ഷാർക്ക്
ഷാർക്കിനെ അയ്യോ കിട്ടാൻ പാടാടാ.
ഷാർക്കും കോഴിക്കാർക്കും ആ വെള്ളം രണ്ട് രണ്ട് ഷാർക്കും പിന്നെ വെള്ളം.
ഷാർക്കിനെ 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 കൊണ്ടിട്ട് അടുത്ത ഷാർക്കിനെ എടുക്കുമ്പോ
ആണോ?
അടുത്ത ഷാർക്ക്
ഏ
ഇത് കണ്ടോ കിടക്കുന്ന ആരാന്ന് നോക്കി കണ്ടോ? പിങ്കി കണ്ടോ? പൊക്കടാ പൊക്കടാ. ഇവനെ പിടിക്കാൻ ഓ
ആ വെള്ളമീനെയും പിടിക്കണം.
അതെന്തിനാ?
രണ്ട് ഷാർക്ക് കോഴി കോഴിക്കാർക്കും.
അത് കോഴിക്കാർപ്പൊന്നും അല്ലത്.
ആ അത് ആ എന്നാ മീനാണല്ലോ.
എന്ത് ചെയ്യടാ,
അച്ഛൻ പറഞ്ഞത് കോഴിക്കാർക്ക്. ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഇത് പിടിക്കാം.
കിട്ടുന്നില്ലല്ലോ.
ഇടയിൽ കയറിയിരിക്കുക.
ആ കൊണ്ടിട്ടോ.
ഞാൻ കോഴിക്കാർപ്പിനെ.
അത് അത് ഒറ്റയുള്ളൂ, അതിനെ കൊണ്ടിട്ടിട്ടുണ്ടോ കാര്യം.
അമ്മ അത് രണ്ടും മതിയോ?
ആ
അച്ഛൻ കോഴിക്കാർപ്പിനെ. അച്ഛൻ അതല്ല, അത് വലിയതായി കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. വലിയതായി കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ.
തീറ്റ കൊടു, തീറ്റ എന്തി തീറ്റി എടുക്കെടുക്ക്.
നല്ല രസമാണ് കാണാൻ.
ആ മതി മതി മതി, ഒത്തിരി ആകണ്ട.
ഇനി വേണം.
മതി, ഇട്ടോ.
നല്ല കുഴപ്പം.
പുറത്ത് രണ്ട് ദേ ഇതിൻ്റെ പേരെന്നാടാ?
ഷാർക്ക്.
ആ ഷാർക്ക്. ഷാർക്കിനെ രണ്ടെണ്ണം ജോഡി ഇട്ടിട്ടുണ്ട് കണ്ടോ.